പോലുള്ളൊരു ഇതില്ല. കറക്റ്റായിട്ട് സ്റ്റോർഡാണ്, അത് ഞാൻ മറക്കത്തില്ല. ആ മറവി എനിക്ക് സംഭവിക്കാത്തതുകൊണ്ട് എനിക്ക് ആ ബാത്റൂമിൽ കയറുമ്പോൾ എനിക്ക് എല്ലാം ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. മനുഷ്യൻ പിടിച്ചിരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇത്രയും നാൾ ഞാൻ പിടിച്ചു നിന്ന്, ഇത്രയും ദിവസം ഞാൻ പിടിച്ചു നിന്ന്, ഞാൻ എങ്ങനെയോ ഒന്ന് അത്രയും സ്ട്രഗിൾ ചെയ്ത് ഞാൻ മോണായിക്കൊണ്ടിരിക്കുക. അത്രയും എന്ന് വെച്ചാൽ ഞാൻ എന്നെ ക്ലോസ് ആയിട്ട് അറിയുന്നവർക്കറിയാം ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ നാറിയുടെ ട്രോമേന്ന് ഞാൻ മോണായിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്നിട്ട് എങ്ങനെയാടാ ഒരു വെളുപ്പുമില്ലാണ്ട് ഞാൻ പോക്കാന്ന് എനിക്ക് പറയാൻ തോന്നുന്നത്? ഇത്രയും സഹിച്ച് നിന്റെ തല്ലും വാങ്ങിച്ച് നീ എന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ സഹിച്ച് എങ്ങനെ പറയാൻ പറ്റുന്ന എനിക്ക്. അപ്പൊ എനിക്ക് അത്രേ പറയാനുള്ളൂ. ബാക്കി വീഡിയോ ഞാൻ നാളെ പാർട്ട് 2-ന്റെ വീഡിയോ ഇടും. അത് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് ഇവൻ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇവൻ സായിയോട് പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഞാൻ പറയും. പിന്നെ ടെലിഗ്രാം, എൻ്റെ ബയോയിലുള്ള ടെലിഗ്രാമിൽ എല്ലാവരും കയറുക. അപ്പൊ അതില് ആശാൻ ചെയ്തിരിക്കുന്ന കുറച്ച് മ്ലേച്ഛകരായിട്ടുള്ള കാര്യം, അതായത് നമുക്ക് അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ കാണിക്കാൻ തന്നെ എനിക്ക് അറപ്പാണ്. പക്ഷെ വേറെ വഴിയില്ലല്ലോ, ഇങ്ങനെ ഒരാളാന്ന് നിങ്ങൾ അറിയണമല്ലോ. അതുകൊണ്ട് അതും നിങ്ങൾ അറിയണം. എന്നെ വെച്ചോണ്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും നീ അറിയണം, നിങ്ങൾ അറിയണം. നിക്കാഹിന് മുന്നുള്ള കാര്യങ്ങള് ഞാൻ ഇടുന്നില്ല, പോട്ടെ. നിക്കാഹിന് മുന്നുള്ള കാര്യങ്ങൾ പോട്ടെ, നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ പറയാം. ഒരു മനുഷ്യന് മിസ്രി ആൻഡ് ഫസി ഫ്രണ്ട്സ് ആയോ? എനിക്ക് അവളോട് ഒരു ദേഷ്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന് ഉണ്ടായിരുന്ന ഒരു റിലേഷനോട് നിങ്ങൾക്ക് ദേഷ്യം വരുമോ ഇല്ലേ? വരുമായിരിക്കും. പക്ഷേ ഇവന്റെ കഴിവ് എനിക്ക് നന്നായിട്ടറിയാം. ഇവൻ എന്തൊക്കെ ചെറ്റത്തരം വിളിച്ചു കൂവിയിട്ടാണ് ഒരാളെ കൺവിൻസ് ചെയ്ത് അവന്റെ സൈഡിലാക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് അവളോടെന്നല്ല, ആരൊക്കെ അവന്റെ കുഴിയിൽ പെട്ടോ അവരോട് ആരോടും എനിക്ക് ഒരു ദേഷ്യമില്ല.
ഇനി അത്രേ പറയാനുള്ളൂ. ബാക്കി ഇത് ഞാൻ വരാൻ, ഈ ലൈവ് വരാൻ തന്നെ കാര്യം, നിങ്ങൾ ആലോചിക്കുമല്ലോ, കുറെ പേര് ആലോചിക്കുമല്ലോ, ഇവരെന്തൊക്കെയാ വിളിച്ചു പോകുന്നതെന്ന്. അപ്പൊ ആ വിളിച്ചു പോകുന്ന കാര്യത്തിന് ക്ലാരിറ്റി വേണ്ടേ? ആ ക്ലാരിറ്റി ഞാൻ തരാം. ആ നാറ് പറയുന്ന മൈൻഡ് ആക്കണ്ടെന്നോ? ഒരുപാട് വീഡിയോ ഇടാതെ ലോങ് വീഡിയോ ഇടുന്നു. ഒരുപാട് വീഡിയോ ഇടാതെ ലോങ് വീഡിയോ ഇടുന്നു പറഞ്ഞാൽ, ഞാൻ പൊതുവേ എൻ്റെ സൈഡിൽ നിന്ന് നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതായത് ഞാൻ ഒരിക്കലും ഒരാൾ വീഡിയോ ഇട്ടാൽ 60 മിനിറ്റ് അല്ലെങ്കിൽ 1 അവർ ഉള്ള വീഡിയോ ഒന്നും ഞാൻ കണ്ടിരിക്കത്തില്ല. ഞാനിങ്ങനെ 2x അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചടിച്ച് വിട്ടിട്ടേ ഞാൻ കാണത്തുള്ളൂ. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നു എല്ലാവരും അങ്ങനെ തോന്നുന്നു. അപ്പം മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ തീർക്കുന്നതായിരിക്കും നല്ലത്. പഠിച്ച റബ്ബാണ് സത്യം. പിന്നെ ഇന്നലെ ഇയാള് എന്നെ വിളിച്ച് സംസാരിച്ച കാര്യങ്ങൾ അത് ഞാൻ ഇടാം. എന്നാ. ആ ഇത് ആ വള്ളിയോ?